biggbossmalayalam season7 ആദിലയോട് ലാലേട്ടൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരാഴ്ച കാണികൾക്ക് ആദില കുറച്ച് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദിലാണെങ്കിലും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ലാലേട്ടൻ, എനിക്ക് ഇറിറ്റേഷൻ വന്നപ്പോൾ അങ്ങനെ തോന്നിയതാണ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് എല്ലാവർക്കും ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനാണെങ്കിലും ഷാനവാസിനോടും അതുപോലെ തന്നെ അനീഷിനോടൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആണെങ്കിലും പറയുന്നുണ്ട്, ഇവർക്ക് തന്നെ എന്തോ, അതായത് ആദിലയ്ക്കും നൂറയ്ക്കും എന്തോ ബോറായ പോലെയാണ് എനിക്ക് തോന്നുന്നത്, എപ്പോഴും പ്രശ്നങ്ങളാണ് ലാലേട്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും പറയുന്നുണ്ട്, എന്തോ വ്യക്തി വൈരാഗ്യം ഉള്ളതുപോലെയാണ് ആദില പെരുമാറിയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നൂറയെടുത്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ സഹിക്കുന്നു ആദിലയെ, ആദില ഇങ്ങനെ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നൂറ ഒരു ആലോചന ഇല്ലാതെ തന്നെ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ലാലേട്ടാ, പെട്ടുപോയില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ആദില ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നൂറയെ. ശരിക്കും നൂറയാണെങ്കിലും ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിലയെടുത്ത്, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, നീ എന്തിനിങ്ങനെ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷെ ആദിലത് കേൾക്കാനോ ഒന്നും തന്നെ തയ്യാറല്ലായിരുന്നു. അനീഷിനെയായിരുന്നു മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, മാക്സിമം നൂറയെയും ആദില കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ദേഷ്യപ്പെട്ട് ചെയ്യിപ്പിക്കാനൊക്കെ പോവുക. ഇപ്പോൾ പാത്രം കഴുകുന്ന സമയത്താണെങ്കിലും ഞാൻ കഴുകിക്കോളാം, അതെന്താ ഞാൻ കഴുകിയാൽ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഓവറായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു ആദില. അപ്പോൾ ലാസ്റ്റ് ജയിലിൽ കിടന്നിട്ട് ശേഷം എല്ലാം മാറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അത്രയും നാൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന ഒരു ആദിലയാണല്ലോ കണ്ടത്. അത് മാറാൻ കുറച്ച് സമയമെടുക്കും എന്തായാലും. ഇനി നമുക്ക് നോക്കാം, ഈ വീക്ക് നല്ല ക്യാരക്ടർ ആവോ, ഇനി ഇത്രയും പേര് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരാതിരിക്കില്ല. എന്തായാലും ആദില ചിലപ്പോൾ ഒരു ഗെയിം പ്ലാൻ നോക്കിയതായിരിക്കാം. അത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാവുമല്ലോ, അത്
പക്കാ ഫ്ലോപ്പാണെന്നും ലാലേട്ടൻ തന്നെ കഴിഞ്ഞ വീക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് തെറ്റായി എന്നും ആദിലേക്ക് തോന്നിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഇനി മാറുമായിരിക്കാം അല്ലേ. എന്തായാലും നമുക്ക് നോക്കാം ആദില ഇനി മാറുമോ ഇല്ലയോ എന്നൊക്കെ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.